അസ്സലാമു അലൈക്കും, Lenoos വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഗസ്റ്റ് വരുന്ന സമയത്തോ കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റി ഒരു പായസത്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് ഞാൻ. ഇതിന് വേണ്ടി ഞാനൊരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അധികം ചേരുവകളോ ഒന്നും വേണ്ട. ഒരു കപ്പ് അരി ഞാൻ കഴുകിയെടുക്കുകയാണ് ചെയ്യണത്. കുതിർക്കാൻ വെക്കുക ഒന്നും ചെയ്യണ്ട. പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ പൊടിക്കാനെടുക്കണ അരി അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഞാൻ കുക്കറിലേക്ക് കഴുകിയാണ്ട് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തുകാണ്ട് ഇത് കുക്കർ അടച്ച് വെച്ച് ഒരു 3 വിസിലടിക്കണ വരെ വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, അധികം ചേരുവകളോ ഒന്നും വേണ്ട. അടപ്രഥമത്തിന്റെ അതേ ടേസ്റ്റിൽ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇത് തണുപ്പോട് കൂടി കഴിക്കാനും ചൂടോട് കൂടി കഴിക്കാനും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് 3 വിസിലടിച്ചതിന് ശേഷം സ്റ്റീമൊക്കെ പോയതിന്റെ ശേഷമാണ് തുറക്കണത്. അപ്പോൾ തുറന്നപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. വെന്ത് നന്നായി ഉടഞ്ഞു പോവരുത്, അതിന്റെ മുന്നേ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യണം. ഇനി ഇതിലേക്കുള്ള ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കാം ഓരോന്നോരോന്നായിട്ട്. ഇതിലേക്ക് ഞാൻ 3 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ വെള്ളം ചേർക്കാത്ത പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ഫുള്ളായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തതിന്റെ ശേഷം ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം, മധുരം ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. ശർക്കര ഇഷ്ടപ്പെടുന്നവർക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയാണ് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. രണ്ടും നല്ല ടേസ്റ്റാണ്. ഈ രീതിയിൽ പായസം ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടും. നമ്മൾ സേമിയ പായസത്തിന്റെയും അരിപ്പായസത്തിന്റെ ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഇതിന്. ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഈ പാലും പഞ്ചസാരയും അരിയും തന്നെയാണ് ഇതിൽ മെയിനായിട്ട്. പിന്നെ ഏലക്കാപ്പൊടിയും ചേർക്കണുള്ളൂ. വെറും 3 ചേരുവകൾ മതി പറഞ്ഞത് ഇതാണ്. ഒരു 3 മിനിറ്റ് ഇത് നന്നായി തിളപ്പിച്ചെടുത്തിട്ട് പഞ്ചസാരയും പാലും അരിയും ഒന്ന് യോജിക്കാനും വേണ്ടിയിട്ടാണ് 3 മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താലും മതി, അങ്ങനെ അടിക്ക് പിടിക്കുകയോ ഒന്നും ചെയ്യൊന്നുമില്ല. ഇപ്പം ഇത് മിൽക്ക് മേഡൊന്നും ചേർത്തിട്ടില്ലെങ്കിലും മിൽക്ക് മേഡിൽ ഉണ്ടാക്കിയ അതേ ടേസ്റ്റാണ് ഇപ്പോൾ ഈ വെറും ഇങ്ങനെ പാലിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് കിട്ടുക. പാല് മാത്രം മതി.
മിൽക്ക് മെയ്ഡ് ചേർക്കണവരാണെങ്കിൽ പാൽ ഇത്ര കൂടുതലായിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് പറഞ്ഞല്ലോ, ആ ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഏലക്കാപ്പൊടിയാണ് ഇടുന്നത്. അത് ഇടുമ്പോൾ ഭയങ്കര ടേസ്റ്റുമാണ്, സ്മെല്ലുമാണ്. കഴിക്കുമ്പോൾ തന്നെ പ്രത്യേകത ഒരു ടേസ്റ്റാണ്. ഏലക്കാപ്പൊടി ഇടണം നിർബന്ധമായിട്ട്, അപ്പോഴാണ് പായസത്തിന്റെ അതേ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു 4 മിനിറ്റ് തിളക്കണ വരെ ഞാൻ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ് ചെയ്യണത്. ഇടയ്ക്കൊന്ന് തിളപ്പിക്കുമ്പോൾ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്ക് പിടിച്ചാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്നുമില്ല, നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് തിളപ്പിച്ചെടുക്കുന്നത്. പാല് ചെറുതായിട്ടൊന്ന് വറ്റി വരും, അപ്പോഴാണ് ഇതിന്റെ കൂടുതലായിട്ടും ടേസ്റ്റ്. അടപ്രഥമ നമ്മൾ കല്യാണത്തിനൊക്കെ കഴിക്കണ അതേ ടേസ്റ്റാണ് ഇത് കഴിക്കുമ്പോൾ തന്നെയുള്ളൂ അറിയാം ഇതിന്റെ ടേസ്റ്റ്. ഈ വീഡിയോ കാണുന്നതിന്റെ അടി കൂടെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ ഒന്ന് അറിയിക്കും ചെയ്യുക. ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കുക. ചിലവരുണ്ടാക്കിയവരുണ്ടാവും, ഉണ്ടാക്കാത്തവരും ഉണ്ടാവും. അവർക്കൊക്കെ അതൊരു ഇങ്ങനെയാണോ ഉണ്ടാക്കൽ, എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഒരാളുണ്ടാക്കണ രീതിയിലാവില്ല മറ്റൊരാൾ ഉണ്ടാക്കണത്, അങ്ങനെയൊക്കെ ആവും. ഇപ്പം ഞാൻ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിന്റെ കയ്യിലുണ്ടായപ്പോൾ ഒന്ന് ചേർത്ത് കൊടുത്തതാണ്. 1/2 ടീസ്പൂണ് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് പഞ്ചസാരയും ഏലക്കയും കൂടിയും പൊടിച്ച് കൂട്ടി പൊടിച്ചിട്ടതാണ് ഞാൻ 1/2 ടീസ്പൂൺ ഇട്ട്. രണ്ടോ മൂന്നോ ഏലക്ക അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. കൂടുതൽ ടേസ്റ്റ് ഇങ്ങനെ പൊടിച്ചിടുകയാണ്. ഇപ്പോൾ ഇത് കറക്റ്റ് 4 മിനിറ്റ് ഞാൻ നന്നായി തിളപ്പിച്ചെടുത്തതിന്റെ ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാണ്. ആ സമയത്ത് തന്നെയാണ് ഞാൻ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തത്. അധികം തിളപ്പിച്ചിട്ടില്ല ഏലക്കാപ്പൊടി ഇട്ടതിന്റെ ശേഷം. ഇനി ഇതിലേക്ക് വറവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് കൂടുതൽ വേണ്ടിയവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കും ചെയ്യാം. ഇതൊക്കെ ഇടുമ്പോഴാണ് കൂടുതലും പായസത്തിന് ടേസ്റ്റ് കിട്ടുന്നത്. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് അണ്ടി ഇട്ട് കൊടുക്കാം. അതൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുക, അതൊന്ന് വഴണ്ടി വരുന്ന സമയത്ത്.
ഈ സമയം തന്നെ ആ കുക്കറിലേക്ക് തന്നെ ഞാനിത് ഒഴിക്കുകയാണ് ഈ നെയ്യോട് കൂടി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പായസമാണ്. ഞാൻ അതിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കും. ഇത് കുടിക്കുമ്പോഴുള്ളൂ ഇതിന്റെ ടേസ്റ്റ് അറിയാൻ പറ്റുക. പച്ചരിയാണെന്ന് ഒരിക്കലും പറയാൻ പറ്റൂല. അടിപൊളി ടേസ്റ്റാണ്. അരി കടിക്കണ മാതിരിക്കല്ല അത് തോന്നുക. അത് കഴിക്കുമ്പോൾ അട കടിക്കണ, നമ്മൾ അട പായസം ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടുമല്ലോ, അതുപോലെയാണ് ഈ പായസത്തിന് ഇതാവുക. ഇത് കാണുമ്പോൾ തന്നെ അറിയും അടിപൊളി ടേസ്റ്റാണ്. നല്ല പാകത്തിനൊരു കുറുകലും വന്നിട്ടുണ്ട്. ഇത് ചൂടാറുമ്പോൾ ഒന്നും കൂടി കുറുകും. ഞാൻ അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണാം ഇൻഷാ അള്ളാഹ്.